നമസ്കാരം. ഷാർജയിൽ കൊല്ലം കോയിവിള സ്വദേശി അതുല്യ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് സതീഷിനെതിരെ ഷാർജ പോലീസിലും പരാതി നൽകാൻ കുടുംബം. അതുല്യയുടെ സഹോദരിയും ഭർത്താവും ഷാർജയിലുണ്ട്. അതേസമയം അതുല്യയുടെ മാതാപിതാക്കളുടെ പരാതിയിൽ ഭർത്താവ് സതീഷിനെതിരെ കൊലക്കുറ്റം ഉൾപ്പെടെ ചുമത്തി ചവറ തെക്കുംഭാഗം പോലീസ് കേസെടുത്തിരുന്നു. ശാരീരിക പീഡനം, സ്ത്രീധന പീഡനം വകുപ്പുകളും ചുമത്തി. അമ്മയുടെ മൊഴി പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സതീഷിന്റെ ബന്ധുക്കളുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തി. ഭർത്താവിനൊപ്പം ഷാർജയിൽ കഴിഞ്ഞിരുന്ന അതുല്യയെ ശനിയാഴ്ചയാണ് ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു സതീഷ് അതുല്യ വിവാഹം. ഇവർക്ക് പത്ത് വയസ്സായ മകളുണ്ട്. മകൾ അതുല്യയുടെ മാതാപിതാക്കൾക്കൊപ്പം നാട്ടിലാണ്. അതേസമയം അതുല്യ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സതീഷിനെ തള്ളി സതീഷിന്റെ അമ്മയും. മകനുമായി നാലര വർഷമായി ഒരു ബന്ധവുമില്ലെന്ന് സതീഷിന്റെ അമ്മ പ്രതികരിച്ചു. അവസാനം സതീഷ് എത്തിയത് സഹോദരിയുടെ വിവാഹത്തിനാണ്. മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണമെന്നും സതീഷിന്റെ അമ്മ പ്രതികരിക്കുകയും ചെയ്തു. അതുല്യ ഭർത്താവിൽ നിന്ന് നേരിട്ടിരുന്ന പീഡനങ്ങൾ പറയുമായിരുന്നുവെന്നാണ് അതുല്യയുടെ അമ്മ പ്രതികരിച്ചത്. ശരീരത്തിലെ പരിക്കുകൾ വീഡിയോ കോളിലൂടെ കാണിച്ചു തന്നിരുന്നു. വിവാഹബന്ധം ഒഴിയാമെന്ന് മകളോട് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ കുഞ്ഞിനു വേണ്ടിയെല്ലാം സഹിക്കാം എന്ന് അതുല്യ പറഞ്ഞതായും അമ്മ വെളിപ്പെടുത്തി. കുഞ്ഞിന് ചെലവിനുള്ള പണത്തിനു വേണ്ടിയായിരുന്നു അതുല്യ എല്ലാം സഹിച്ചത്. നേരത്തെ സതീഷിനെതിരെ ഗാർഹിക പീഡനത്തിന് പരാതിപ്പെട്ടിരുന്നതായും അതുല്യയുടെ അമ്മ പറയുന്നു. അതുല്യ പിണങ്ങി വീട്ടിൽ വന്നു നിന്ന സമയത്ത് സതീഷ് മതിൽ ചാടിക്കടന്ന് വീട്ടിലെത്തി. മകളെ ഒപ്പം വിടാതിരുന്നതിന് സതീഷ് ഭീഷണിപ്പെടുത്തി. കുഞ്ഞിനു വേണ്ടി സതീഷിനൊപ്പം പോകാൻ അതുല്യ തയ്യാറായിരുന്നു. ഭർത്താവിന് മകൾ അത്രയ്ക്കും വിശ്വസിച്ചിരുന്നുവെന്നും അതുല്യയുടെ അമ്മ പറയുകയും ചെയ്തു. അതുല്യ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഭർത്താവ് സതീഷ് പങ്കുവച്ചു. അതു പോയി, ഞാനും പോണു എന്നാണ് അതുല്യയുടെ മരണത്തിന് പിന്നാലെ സതീഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒരു വർഷമായി അതുല്യയും ഭർത്താവ് സതീഷും ഷാർജയിലായിരുന്നു താമസം. ശനിയാഴ്ച സഫാരി മാളിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പുതിയതായി ജോലിയിൽ പ്രവേശിക്കേണ്ടതായിരുന്നു അതുല്യ. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ വഴക്കിന് ശേഷം ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും പിന്നീട് തിരികെ എത്തിയപ്പോൾ അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നാണ് സതീഷ് പറയുന്നത്. അതുല്യയുടെ ഏക സഹോദരി അഖില ഗോകുൽ ഷാർജയിൽ ഇവരുടെ ഫ്ളാറ്റിനടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഷാർജ ഫോറൻസിക് വിഭാഗത്തിലുള്ള മൃതദേഹം നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുവരും. മകളെ കൊന്നതാണെന്ന് അതുല്യയുടെ അച്ഛൻ പ്രതികരിച്ചിരുന്നു. മകൾ കുറെ കാലമായി പീഡനം അനുഭവിക്കുന്നുവെന്നും മദ്യപിച്ചു വന്ന് മർദ്ദനം സ്ഥിരമെന്നും രാജശേഖരൻ പിള്ള. ഇത്രയും കാലം പിടിച്ചുനിന്ന മകൾ ഇപ്പോൾ മരിക്കില്ല. കല്യാണം കഴിഞ്ഞയുടൻ തന്നെ പീഡനം തുടങ്ങിയെന്നും വിവാഹമോചനത്തിന്റെ വക്കിലെത്തിയതാണെന്നും അവൻ മാപ്പ് പറഞ്ഞ് കാലുപിടിച്ചപ്പോൾ വീണ്ടും ഒരുമിച്ചതാണെന്നും അതുല്യയുടെ പിതാവ് പറഞ്ഞു. നാൽപ്പത്തിയെട്ട് പവൻ സ്വർണവും ബൈക്കും സ്ത്രീധനമായി നൽകിയെന്നും അതിൽ തൃപ്തിയില്ലാതെയായിരുന്നു ആദ്യം പീഡനമെന്നും രാജശേഖരൻ പിള്ള പറഞ്ഞു.